നമസ്കാരം, Mahatma News സ്വാഗതം. ബിജെപി പൊട്ടിത്തെറിയിലേക്ക്, നാല് മുതിർന്ന നേതാക്കൾ കോൺഗ്രസിലേക്ക്. Rajiv Chandrasekhar വൻ പരാജയമെന്ന് ആക്ഷേപം. നീണ്ട ചർച്ചകൾക്കൊടുവിൽ മാസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലെ ബിജെപിക്ക് പുതിയ പ്രസിഡന്റ് ഉണ്ടായത്. കേരളത്തിലെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളുടെ ആരുടെയും താല്പര്യപ്രകാരം ആയിരുന്നില്ല പാർട്ടി കേന്ദ്ര നേതൃത്വം രാജീവിനെ കേരളത്തിലെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചത്. കേരളത്തിൽ അടുത്ത കൊല്ലം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് 25 സീറ്റുകളെങ്കിലും നേടുക എന്നതും പിന്നീട് 2031 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി കേരള ഭരണം പിടിച്ചെടുക്കുക എന്നുമുള്ള അജണ്ട ഏൽപ്പിച്ചുകൊണ്ടാണ് ബിജെപി കേന്ദ്ര നേതാക്കൾ രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിലെ പ്രസിഡന്റായി വിമാനം കയറ്റിവിട്ടത്. ഇവിടെയുള്ള മുതിർന്ന നേതാക്കൾക്ക് ആർക്കും തന്നെ താല്പര്യമുള്ള നിയമമായിരുന്നില്ല കേന്ദ്ര നേതാക്കൾ നടത്തിയത്. കേരളത്തിലെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഒരു പരിചയവുമില്ലാത്ത വെറും ബിസിനസ്സുകാരനായ ഒരാൾ എങ്ങനെ കേരളത്തിൽ പാർട്ടിയെ നയിക്കും എന്ന സംശയമാണ് മുതിർന്ന നേതാക്കളടക്കം ഉന്നയിച്ചത്. ഏതായാലും കേന്ദ്ര തീരുമാനം അനുസരിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ ചുമതല ഏൽക്കൽ ചടങ്ങിൽ കേരളത്തിലെ മുഴുവൻ നേതാക്കളും മനസ്സില്ലാ മനസ്സോടെ പങ്കെടുത്തിരുന്നു. അങ്ങനെ ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖർ ഏതാണ്ട് 6 മാസത്തിനുള്ളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കൂടുതൽ എതിർപ്പുകൾ ഉണ്ടാക്കുകയും നേതാക്കളെ അകറ്റുകയും ചെയ്തു എന്നതാണ് ഒടുവിലത്തെ അവസ്ഥ. കഴിഞ്ഞ ദിവസം തൃശൂരിൽ ചേർന്ന സംസ്ഥാന ബിജെപിയുടെ നേതൃത്വമാണ് പാർട്ടിയെ വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. 1982 ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രാരംഭകാലം മുതൽ കേരളത്തിൽ പാർട്ടിയെ വളർത്തിയെടുക്കാൻ ജീവിതകാലം മുഴുവനും പണിയെടുത്ത നിരവധി നേതാക്കളാണ് ഇപ്പോഴത്തെ പ്രസിഡന്റിന്റെ അവഗണനയിൽ മനസ്സ് മടുത്ത് കഴിയുന്നത്. തൃശൂരിൽ ചേർന്ന യോഗത്തിലേക്ക് മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രനെയും കേന്ദ്രമന്ത്രിയായ മുതിർന്ന നേതാവ് വി മുരളീധരനെയും മനഃപൂർവ്വമായി ക്ഷണിച്ചിരുന്നില്ല. പാർട്ടി പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ കർശനമായി നിർദ്ദേശം നൽകി യോഗത്തിൽ നിന്നും ഈ രണ്ട് നേതാക്കളെ മാറ്റി നിർത്തുകയാണ് ചെയ്തത് എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. ഇത് ചോദിച്ചുകൊണ്ട് യോഗത്തിൽ ഈ രണ്ട് നേതാക്കളുടെയും ഒപ്പം നിൽക്കുന്ന ആൾക്കാർ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. പാർട്ടി പ്രസിഡന്റ് രാജീവിന്റെ ഈ നീക്കത്തിൽ നിലവിൽ ഭാരവാഹിത്വത്തിലുള്ള മുതിർന്ന പലരും ശക്തമായ രോഷമാണ് യോഗത്തിൽ പ്രകടിപ്പിച്ചത്. മുൻ പ്രസിഡന്റുമാരായി കുമ്മനം രാജശേഖരൻ, CK Padmanabhan തുടങ്ങി നിരവധി നേതാക്കൾ രാജീവിന്റെ നിലപാടിൽ പ്രതിഷേധം ഉയർത്തിയിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റായ CN രാധാകൃഷ്ണനും ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ MT രമേശും പ്രതിഷേധക്കാർക്ക് ഒപ്പം ചേർന്നു എന്നാണ് അറിയുന്നത്. പാർട്ടിയെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ വിജയത്തിനു വേണ്ടി സജ്ജമാക്കുന്നതിന് വേണ്ട പ്രവർത്തന പരിപാടികൾ രൂപീകരിക്കുന്നതിന് പകരം പാർട്ടിയെ ഭിന്നപ്പിലേക്കും വിഭാഗീയതയിലേക്കും കൊണ്ടുപോകുന്ന രീതിയാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നത് എന്നാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. ഇതിനിടയിൽ വരാനിരിക്കുന്ന വലിയ തെരഞ്ഞെടുപ്പുകളിൽ രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് പദവിയിൽ തുടർന്നാൽ കേരളത്തിലെ ബിജെപി തകർന്നടിയുന്ന സ്ഥിതി ഉണ്ടാകുമെന്നും അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഒരു മാറ്റത്തിന് കേന്ദ്ര നേതൃത്വം തയ്യാറാകണം എന്ന രീതിയിലുള്ള പരാതികൾ ഇവിടെ നിന്നും മുതിർന്ന നേതാക്കൾ അയച്ചത് വാർത്തകൾ പുറത്തുവരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത് ഷായും ഈ പരാതികളെ ഗൗരവമായി കണക്കിലെടുത്തില്ല. എന്നാലും വലിയ പ്രതീക്ഷയോടെ കേരളത്തിന്റെ ചുമതല ഏൽപ്പിച്ച രാജീവ് ചന്ദ്രശേഖർ നേതാക്കളെ ഒരുമിപ്പിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വീഴ്ച വരുത്തുന്നതായി രണ്ട് നേതാക്കൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിലാണ് കേരളത്തിലെ ബിജെപിയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ വാർത്തയായി പുറത്തുവരുന്നത്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം പൂർണ്ണമായും അവഗണിച്ച് അകറ്റി നിർത്തിയിട്ടുള്ള 4 ബിജെപി നേതാക്കൾ പാർട്ടി ബന്ധം ഉപേക്ഷിക്കുന്നതിനും കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേരുന്നതിനും ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയതായിട്ടാണ് അറിയുന്നത്. മുതിർന്ന നേതാവായ CK Padmanabhan, MT Ramesh എന്നിവരാണ് ഈ നീക്കത്തിന് മുൻകൈ എടുത്തിട്ടുള്ളത്. ഇവരോടൊപ്പം നിലപാടുള്ള മറ്റ് രണ്ട് മുതിർന്ന നേതാക്കളും ബിജെപി ബന്ധം ഉപേക്ഷിക്കുന്നതിനും കോൺഗ്രസിൽ കടക്കുന്നതിനും സമ്മതം അറിയിച്ചതായി വാർത്തയുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന അവസരത്തിൽ പാർട്ടിയിലെ മുതിർന്ന നേതാവായ സന്ദീപ് വാര്യർ ബിജെപി ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്നതും തുടർന്ന് സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് വലിയ പരിഗണന നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ നീക്കം നടത്തുന്ന നേതാക്കൾക്ക് പ്രചോദനമായി മാറിയിട്ടുണ്ട്. MT രമേശുമായി മുമ്പ് തന്നെ നല്ല ബന്ധമുള്ള സന്ദീപ് ഇപ്പോഴും ആ ബന്ധം നിലനിർത്തുന്നുണ്ട്. സന്ദീപ് വാര്യരുടെ ഇടപെടൽ കൂടി നേതാക്കളുടെ കോൺഗ്രസ് പ്രവേശനത്തിന് വഴിയൊരുക്കും എന്ന് പറയപ്പെടുന്നുണ്ട്. കേരളത്തിലെ ബിജെപിയുടെ പ്രവർത്തനങ്ങളിൽ യുവത്വത്തിന്റെ പ്രസരിപ്പ് പകർന്ന നേതാവാണ് K Surendran. Sabarimala സ്ത്രീ പ്രവേശന വിഷയം വലിയ സംഘർഷത്തിലേക്ക് എത്തിയപ്പോൾ ഇതിൽ ഇടപെട്ടുകൊണ്ട് ബിജെപിയുടെ സാന്നിധ്യം പ്രാധാന്യത്തിൽ എത്തിച്ച നേതാവായിരുന്നു സുരേന്ദ്രൻ. അതുപോലെ തന്നെ മുൻ പ്രസിഡന്റും കേന്ദ്രമന്ത്രിയും എന്ന നിലയിൽ പാർട്ടി പ്രവർത്തനത്തിൽ വലിയ പാരമ്പര്യമുള്ള ഒരു നേതാവാണ് സുരേന്ദ്രൻ. അദ്ദേഹത്തെയും അകറ്റി നിർത്തുന്ന നിലപാടാണ് രാജീവ് ചന്ദ്രശേഖർ തുടരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രത്യേക താല്പര്യം എടുത്തായിരുന്നു രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന പ്രസിഡന്റാക്കിയത്. ഈ ഒറ്റ കാരണത്താൽ മാത്രമാണ് കേരളത്തിലെ ബിജെപിയുടെ അടിത്തറ എന്ന് പറയാവുന്ന RSSന്റെ നേതാക്കളും പ്രവർത്തകരും ഒട്ടും താല്പര്യമില്ലാതിരുന്നിട്ടും പുതിയ പ്രസിഡന്റിന്റെ കാര്യത്തിൽ എതിർപ്പുകൾ പ്രകടിപ്പിക്കാതിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായ ശേഷം നടന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടന്നത്. ഇവിടെ ബിജെപിക്ക് പാർട്ടിക്കാരനായ ഒരു മുതിർന്ന നേതാവിനെ സ്ഥാനാർത്ഥിയാക്കാൻ പോലും പാർട്ടി പ്രസിഡന്റിന് കഴിഞ്ഞില്ല. മാത്രവുമല്ല, മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് അവിടെ നിർത്തിയ ബിജെപി സ്ഥാനാർത്ഥിയുടെ വോട്ട് കുറയുകയും ചെയ്തു. ഇതെല്ലാം പാർട്ടി പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖറിന്റെ പിടിപ്പുകേടായിട്ടാണ് RSS വിലയിരുത്തുന്നത്. ഇപ്പോൾ തൃശൂർ സമ്മേളനത്തിൽ മുതിർന്ന നേതാക്കളെ മനഃപൂർവ്വമായി അകറ്റി നിർത്തിയതിൽ RSSന് കടുത്ത അമർഷമാണുള്ളത്. സംഘടനയുടെ സംസ്ഥാന നേതൃത്വം RSS കേന്ദ്ര നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ പരാതി നൽകിയതായും അറിയുന്നുണ്ട്. RSS കൂടി തള്ളി പറഞ്ഞാൽ കേന്ദ്ര നേതാക്കളുടെ തണലിൽ രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് പദവിയിൽ തുടർന്നേക്കുമെങ്കിലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJP എന്ന പാർട്ടിക്ക് തിരിച്ചടികൾ നേരിടുന്ന അനുഭവമാകും ഉണ്ടാകുക. കാരണം കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അടിത്തറ യഥാർത്ഥത്തിൽ RSS ആണ്. RSS പ്രവർത്തകരാണ് തെരഞ്ഞെടുപ്പ് അവസരങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ വോട്ട് ഉറപ്പാക്കുന്നതിന് ഫീൽഡിൽ ഇറങ്ങുക. അങ്ങനെയുള്ള RSS സഹകരിക്കാത്ത സ്ഥിതി കേരളത്തിൽ ഉണ്ടായാൽ BJP തകർന്നടിയും. കേരളത്തിന്റെ കാര്യത്തിൽ ഭരണത്തിലേക്ക് കുതിക്കുന്ന BJP എന്ന പാർട്ടിയുടെ കേന്ദ്ര നേതാക്കളുടെ സ്വപ്നങ്ങളും ഇതോടുകൂടി കൊഴിയുന്ന സ്ഥിതി വന്നു ചേരും. നന്ദി, നമസ്കാരം.